Hi all, welcome to Blasters Arena. കഴിഞ്ഞ സൂപ്പർ കപ്പ് മത്സരത്തിൽ എതിരില്ലാത്ത 4 ഗോളുകൾക്കാണ് East Bengal ചെന്നൈയിൻ എഫ്സിയെ പരാജയപ്പെടുത്തിയത്. ബിപിൻ സിംഗ് ഇരട്ട ഗോളുകൾ നേടി. വിദേശ താരങ്ങളായ കെവിൻ സിബിയെ, ഹിരോഷി ഇബുസുക്കി എന്നിവർ ഓരോ ഗോളുകൾ വീതം നേടുകയായിരുന്നു. എന്നാൽ ഈ മത്സരത്തിൽ തിളങ്ങിയ മറ്റൊരു താരമുണ്ട്. അത് ഈസ്റ്റ് ബംഗാളിന്റെ വിങ്ങറായ Naorem Mahesh Singh ആണ്. അതായത് ഹാട്രിക് അസിസ്റ്റ് സ്വന്തമാക്കാൻ മഹേഷിന് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. 3 അസിസ്റ്റുകളാണ് ഈ മത്സരത്തിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. കരിയറിൽ ഇത് രണ്ടാം തവണയാണ് ഹാട്രിക് അസിസ്റ്റ് അദ്ദേഹം പൂർത്തിയാക്കുന്നത്. അതായത് നവംബർ 2022 27-ാം തീയതി ജംഷഡ്പൂരിനെതിരെയുള്ള മത്സരത്തിലും ഇദ്ദേഹം ഹാട്രിക് അസിസ്റ്റ് സ്വന്തമാക്കിയിരുന്നു. അതിനുശേഷമാണ് മഹേഷ് സിംഗ് ഇപ്പോൾ ഈയൊരു ഹാട്രിക് അസിസ്റ്റ് സ്വന്തമാക്കുന്നത്. ഈ സീസണിൽ ഈസ്റ്റ് ബംഗാളിന് വേണ്ടി മികച്ച പ്രകടനമാണ് നവോറം ഇപ്പോൾ പുറത്തെടുക്കുന്നത്. അതിൻ്റെ കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് ഡ്യൂറന്റ് കപ്പിലും അതുപോലെ തന്നെ സൂപ്പർ കപ്പിലുമായി ആകെ 8 മത്സരങ്ങളാണ് ഈസ്റ്റ് ബംഗാളിന് വേണ്ടി മഹേഷ് കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് 8 ഗോൾ പങ്കാളിത്തങ്ങൾ വഹിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. 2 ഗോളുകൾ നേടിയിട്ടുണ്ട്. അതിനു പുറമെ 6 അസിസ്റ്റുകൾ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ തകർപ്പൻ പ്രകടനമാണ് Naorem Mahesh Singh ഇപ്പോൾ ഈസ്റ്റ് ബംഗാളിന് വേണ്ടി പുറത്തെടുക്കുന്നത്. എത്ര പേർക്ക് ഓർമ്മയുണ്ട് എന്നറിയില്ല, നേരത്തെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിരുന്നു മഹേഷ്. അതായത് 2020 ഇദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിനകത്ത് ഉണ്ടായിരുന്നു. ബ്ലാസ്റ്റേഴ്സിന്റെ ബി ടീമിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. പക്ഷേ സീനിയർ ടീമിനകത്ത് അവസരം ലഭിക്കാത്തത് കൊണ്ട് തന്നെ പിന്നീട് അദ്ദേഹം ലോൺ അടിസ്ഥാനത്തിൽ മറ്റു ക്ലബ്ബുകളിലേക്ക് പോവുകയായിരുന്നു. ഈസ്റ്റ് ബംഗാളിലേക്ക് ലോണിൽ പോയി പിന്നീട് East Bengal അദ്ദേഹത്തെ സ്ഥിരപ്പെടുത്തി എന്നുള്ളതാണ്. ഇപ്പോൾ മികച്ച പ്രകടനമാണ് മഹേഷ് സിംഗ് പുറത്തെടുക്കുന്നത്. ബ്ലാസ്റ്റേഴ്സ് കൈവിട്ട് കളഞ്ഞ ഒരു മികച്ച താരം എന്ന് തന്നെ നമുക്ക് ഈ താരത്തെ വിശേഷിപ്പിക്കാൻ സാധിക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.